Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ഇച്ഛാനിവൃത്തി മനസ്സിന് എന്താകുന്നു? ഉത്തരം: മധുരം. സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ഇസ്രായേലിന് നൽകപ്പെട്ട ഒരു പട്ടം? ഉത്തരം: വചനം. ആവർത്തന പുസ്തകം ആറാം അധ്യായം നാല് മുതൽ എട്ട് വരെ. ക്വസ്റ്റ്യൻ: ആരെയാണ് അവരുടെ അതിരുകളിൽ നിന്ന് ദൂരത്ത് അകറ്റുവാൻ തക്കവണ്ണം യവനർക്ക് വിറ്റുകളഞ്ഞത്? ഉത്തരം: യഹൂദ്യരെയും യെരുശലേമ്യരെയും. യോവേൽ മൂന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: എന്തൊക്കെ ഉള്ളയിടത്ത് കലക്കവും സകല ദുഷ്പ്രവൃത്തിയുമുണ്ട്? ഉത്തരം: ഈർഷ്യയും ഷാഢ്യവും. യാക്കോബ് മൂന്നിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ഈർഷ്യ ആരെ ഹിംസിക്കുന്നു? ഉത്തരം: മൂഢനെ. ഇയ്യോബ് അഞ്ചിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: പത്ത് അപ്പവും കുറേ അടകളും ഒരു തുരുത്തി തേനും കൊടുത്ത് ഭാര്യയെ പ്രവാചകന്റെ അടുക്കൽ അയച്ച രാജാവ് ആര്? ഉത്തരം: യൊരോബെയാം. ഒന്ന് രാജാക്കന്മാർ പതിനാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: യേഹൂ ദർശകൻ ആരുടെ മകൻ? ഉത്തരം: ഹനാനിയുടെ. രണ്ട് ദിനവൃത്താന്തം പത്തൊൻപതിൻ്റെ ഒന്ന് രണ്ട്. ക്വസ്റ്റ്യൻ: പരസംഗവും വീഞ്ഞും പുതിയ വീഞ്ഞും കെടുത്തു കളയുന്നത് എന്തിനെ? ഉത്തരം: ബുദ്ധിയെ. ഹോശേയ നാലിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചതാര്? ഉത്തരം: നെഹമ്യാവ്. നെഹമ്യാവ് ഒന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: അബീമേലെക്കിൻ്റെ സ്നേഹിതനാര്? ഉത്തരം: അഹൂസത്ത്. ഉൽപ്പത്തി ഇരുപത്തി ആറിൻ്റെ ഇരുപത്താറ്. ക്വസ്റ്റ്യൻ: ഇസ്രായേലിൻ്റെ കീർത്തി എവിടുത്തെ വീഞ്ഞിൻ്റേതുപോലെ ഇരിക്കും? ഉത്തരം: ലെബാനോനിലെ. ഹോശേയ പതിനാലിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: കർത്താവിനെ ഭയപ്പെട്ടും കൊണ്ട് ഹൃദയത്തിൻ്റെ ഏകാഗ്രതയോടെ ആര് ആരെ അനുസരിക്കണം? ഉത്തരം: ദാസന്മാർ യജമാനന്മാരെ. കൊലോസ്യർ മൂന്നിൻ്റെ ഇരുപത്തിരണ്ട്.
ക്വസ്റ്റ്യൻ: ദേവദാരുപ്പണി പറിച്ചു കളഞ്ഞിരിക്കയാൽ ശൂന്യതയുള്ളത് എവിടെ? ഉത്തരം ഉമ്മരപ്പടിക്കൽ. സെഫന്യാവ് രണ്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: കൽദയർ തങ്ങളുടേതല്ലാത്ത വാസസ്ഥലങ്ങളെ കൈവശമാക്കേണ്ടതിന് എവിടെ നീളെ സഞ്ചരിക്കുന്നു? ഉത്തരം ഭൂമണ്ഡലത്തിൽ. ഹബക്കൂക്ക് ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ബേഥേലിൽ ആർക്കും കെടുത്തുവാൻ കഴിയാത്ത ഒരു തീ പോലെ യഹോവ ഏത് ഗൃഹത്തിന്മേൽ ചാടിയാണ് അതിനെ ദഹിപ്പിച്ചു കളയുന്നത്? ഉത്തരം യോസേഫ് ഗൃഹത്തിന്മേൽ. ആമോസ് അഞ്ചിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ശിക്ഷാദിവസത്തിൽ ആര് ശൂന്യമാകും? ഉത്തരം എഫ്രയീം. ഹോശേയ അഞ്ചിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ഉപവസിച്ചും രട്ടുടുത്തും വെണ്ണീരിൽ ഇരുന്നും കൊണ്ട് പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കലേക്ക് മുഖം തിരിച്ചത് ആര്? ഉത്തരം ദാനിയേൽ. ദാനിയേൽ ഒൻപതിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: യഹോവ യിരെമ്യാവിന് രണ്ട് കൊട്ട അത്തിപ്പഴം എവിടെ വെച്ചിരിക്കുന്നത് കാണിച്ചു? ഉത്തരം യഹോവയുടെ മന്ദിരത്തിൻ മുമ്പിൽ. യിരെമ്യാവ് ഇരുപത്തിനാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: യഹോവ ആരെ ആശ്വസിപ്പിച്ച് അതിൻ്റെ മരുഭൂമിയെ ഏദനെപ്പോലെ ആക്കുന്നു? ഉത്തരം സീയോനെ. യെശയ്യാവ് അമ്പത്തിയൊന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: അഹരോന് കൊടുത്ത വിശുദ്ധ വസ്ത്രം എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം മഹത്വത്തിനും അലങ്കാരത്തിനും. പുറപ്പാട് ഇരുപത്തിയെട്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ദൈവകോപത്തിൻ്റെ എന്ത് പാത്രം മഹാബാബിലോന് കൊടുക്കേണ്ടതിന് അവളെ ദൈവസന്നിധിയിൽ ഓർത്തു? ഉത്തരം ക്രോധമദ്യമുള്ള പാത്രം. വെളിപ്പാട് പതിനാറിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: യഹോവ വേഗതയുള്ളൊരു മേഘത്തെ വാഹനമാക്കി എവിടേക്ക് വരുന്നു? ഉത്തരം മിസ്രയീമിലേക്ക്. യെശയ്യാവ് പത്തൊൻപതിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: സൂര്യനെ അണിഞ്ഞ സ്ത്രീ സകല ജാതികളെയും എന്തുകൊണ്ട് മേയ്പ്പാനുള്ളൊരു ആൺകുട്ടിയെ പ്രസവിച്ചു? ഉത്തരം ഇരുമ്പ് കോൽ കൊണ്ട്. വെളിപ്പാട് പന്ത്രണ്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: യഹോവ ആരുടെ ഗർവത്തെ വെറുത്ത് അവൻ്റെ അരമനകളെ ദ്വേഷിക്കുന്നു? ഉത്തരം യാക്കോബിൻ്റെ ഗർവത്തെ. ആമോസ് ആറിൻ്റെ എട്ട്.
ക്വസ്റ്റ്യൻ: കടലിലെ നക്രം പോലെ ആയിരുന്നത് ആര്? ഉത്തരം: മിസ്രയീം രാജാവായ ഫറവോൻ. യെഹെസ്കേൽ മുപ്പത്തിരണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യഹോവ ആരുടെ നേരെ പുറപ്പെട്ട് തൻ്റെ വാൾ ഉറയിൽ നിന്ന് ഊരി നീതിമാനെയും ദുഷ്ടനെയും ഛേദിച്ചു കളയും? ഉത്തരം: ഇസ്രായേൽ ദേശം. യെഹെസ്കേൽ ഇരുപത്തിയൊന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: സിദ്ദീം താഴ്വരയിൽ ഓടിപ്പോയി വീണത് എവിടുത്തെ രാജാക്കന്മാർ? ഉത്തരം: സോദോം രാജാവും ഗൊമോറ രാജാവും. ഉൽപ്പത്തി പതിനാലിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ഒരു രക്ഷിതഗണം ഉണ്ടാകും, അത് വിശുദ്ധമായിരിക്കും. എവിടെ? ഉത്തരം: സിയോൻ പർവ്വതത്തിൽ. ഓബദ്യാവ് ഒന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: യെഹോശാഫാത്തും പടജ്ജനവും മൂന്ന് ദിവസം വരെ എല്ലാവരെയും കൊള്ളയിട്ടു കൊന്നൊടുക്കി. നാലാം ദിവസം അവർ ഒന്നിച്ചു കൂടിയ സ്ഥലമേത്? ഉത്തരം: ബെരാക്ക താഴ്വര. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ ഇരുപത്തി ആറ്. Thanks for watching.